ഹലോ ഗെയ്സ്, ഞാൻ ഗോകുൽ. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്ന് കോഴിക്കോട് സിറ്റിയിൽ കോഴിക്കോട് മഴ പെയ്തൊരവസ്ഥയാണ്. കുറച്ച് ചെറിയ മഴയുള്ളൂ, വലിയ മഴയൊന്നുമല്ല. അപ്പോഴത്തേക്കും വെള്ളം പൊന്തിയൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഒരു കോഴിക്കോട് സിറ്റീൻ്റെ ഒരു നിലനിൽപ്പ്. ഇങ്ങനെയൊക്കെ പോയാലൊരു ദിവസം മുഴുവൻ മഴ പെയ്താൽ എന്തായിരിക്കും അവസ്ഥ ആണ്. ഇവിടെയൊന്നല്ല, സ്റ്റേഡിയത്തിൻ്റെ അപ്പുറം ഫുള്ള് വെള്ളമാണ്. ഇത് നന്ദിലത്തിൻ്റെ ആ സൈഡായിട്ട് വരും. എന്താ ചെയ്യുക?
തകർത്ത മഴ, തകർത്ത മഴ, തകർത്ത മഴ, തകർത്ത മഴ. കോഴിക്കോട് മഴ കനക്കുന്നു.